പരിക്കേറ്റ ബിജെപി പ്രവർത്തകനെ നേതാക്കൾ സന്ദർശിച്ചു.
വിജയപ്പെരുമയിൽ വീണ്ടും നമ്പർ 1 കോളേജിയറ്റ് പയ്യന്നൂർ.
തങ്ങളുടെ കുട്ടികളുടെ ഉന്നത വിജയം സ്വപ്നം കണ്ട ആയിരക്കണക്കിന് രക്ഷിതാക്കളുടെ പ്രതീക്ഷ സഫലമാക്കിക്കൊടുത്ത പയ്യന്നൂരിലെ ഒരേയൊരു ട്യൂഷൻ സെന്റർ.
വിജയപ്പെരുമയിൽ വീണ്ടും നമ്പർ 1 കോളേജിയറ്റ് പയ്യന്നൂർ.
ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന അക്രമ സംഭവങ്ങളിൽ പരിക്കേറ്റ പ്രവർത്തകനെ ബിജെപി നേതാക്കൾ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ സന്ദർശിച്ചു. തെക്കുമ്പാട് ഗോപാൽ UP school BJP agent K P ബാബുവാണ് പയ്യന്നൂർ പ്രിയദർശിനി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കുഞ്ഞിമംഗലം പഞ്ചായത്തിൽ തിരിച്ചടിയുറപ്പിച്ച സിപിഎം പ്രവർത്തകരാണ് പഞ്ചായത്തിൽ അക്രമ പരമ്പരയ്ക്ക് തുടക്കം കുറിച്ചതെന്ന് ബിജെപി നേതൃത്വം ആരോപിച്ചു. ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസ് ഉദ്യോഗസ്ഥർ കർശനമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് മാർഗങ്ങൾ സ്വീകരിക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു. കുഞ്ഞിമംഗലം പഞ്ചായത്ത് 4, 5, 6 ബൂത്തുകളിലെ ബിജെപി ഏജന്റുമാരായ മോഹനൻ കുഞ്ഞിമംഗലം, കല്ലിക്കോട്ട് കുട്ടിക്കൃഷ്ണൻ, സുമേഷ് ദാമോദർ എന്നിവരെ ഭീഷണിപ്പെടുത്തിയെന്നും ബിജെപി നേതൃത്വം ആരോപിച്ചു. News bureau, Payyanur.
വിജയപ്പെരുമയിൽ വീണ്ടും നമ്പർ 1 കോളേജിയറ്റ് പയ്യന്നൂർ.
തങ്ങളുടെ കുട്ടികളുടെ ഉന്നത വിജയം സ്വപ്നം കണ്ട ആയിരക്കണക്കിന് രക്ഷിതാക്കളുടെ പ്രതീക്ഷ സഫലമാക്കിക്കൊടുത്ത പയ്യന്നൂരിലെ ഒരേയൊരു ട്യൂഷൻ സെന്റർ.
കോളേജിയറ്റ് പയ്യന്നൂർ.
കേരളത്തിലെ ഏറ്റവും മികച്ച ട്യൂഷൻ സെന്ററിനുള്ള Kerala Research Institute of Training and Hi-Tech Information Award കൊളീജിയറ്റിനെ തേടിയെത്തിയത് വെറുതെയല്ല.
9, 10, +1, +2 ട്യൂഷൻ, ഒപ്പം എൻട്രൻസ് ക്രാഷ് കോഴ്സുകളും.
അഡ്മിഷന് ബികെഎം ബൈപ്പാസ് റോഡിലുള്ള കൊളീജിയറ്റ് എൻട്രൻസ് ഡിവിഷനുമായും ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻവശത്തുള്ള കൊളീജിയറ്റ് ഹൈസ്കൂൾ വിംഗുമായും ബന്ധപ്പെടുക.
വിജയപ്പെരുമയിൽ വീണ്ടും number 1 Collegiate Payyanur. Collegiate, be the number one through the number one.